നിങ്ങളുടെ വീടുകൾക്ക് നൽകാം ഇനി കരുത്തുറ്റ സുരക്ഷ. മനോഹര ഡിസൈനുകളിൽ 5 വർഷ വാറന്റിയോട് കൂടിയ സ്റ്റീൽ ഡോറുകൾ, സ്റ്റീൽ വിൻഡോകൾ, ബെഡ്റൂം ഡോറുകൾ, ബാത്റൂം ഡോറുകൾ, കിച്ചൺ ഡോറുകൾ മിതമായ വിലയിൽ Kattappana യിലെ ജോ ഹോംസിന്റെ ഷോറൂമിൽ ലഭ്യമാണ്. വുഡ് ഫിനിഷോട് കൂടിയ ഡോറുകളും വിൻഡോകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന അളവിൽ നിർമ്മിച്ച് കേരളത്തിൽ എവിടെ നൽകുന്നു. തുരുമ്പോ വളവോ ക്രാക്കോ ബാധിക്കാത്ത മികച്ച ഗുണനിലവാരവും സംരക്ഷണവും ഉറപ്പു നൽകുന്ന എല്ലാവിധ ഡോറുകളും വിൻഡോകളും ഇപ്പോൾ ഒരു കുടക്കീഴിൽ. Jo Homes Doors and Windows, Irattayar Road, near BSNL office, Kattappana.
ഹൈറേഞ്ചിലേക്കുള്ള കർഷകരുടെ കുടിയേറ്റത്തിന്റെ ചരിത്രത്തിൽ vellayamkudy പള്ളിക്ക് നിർണായക സ്ഥാനമാണ് ഉള്ളത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അനന്തരഫലമായി ഇന്ത്യയിൽ കടുത്ത ക്ഷാമമുണ്ടായി. ഈ സാഹചര്യം നേരിടാൻ രാജ്യം ഗ്രോ മോർ ഫുഡ് എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ചു. ഇത് നടപ്പിലാക്കുന്നതിനായി താഴ്ന്ന റേഞ്ചുകളിൽ നിന്ന് ഹൈറേഞ്ചിലേക്ക് കുടിയേറാൻ സർക്കാർ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ഈ പദ്ധതി പ്രകാരം സർക്കാർ ഹ്രസ്വകാല കൃഷിക്ക് ഭൂമി അനുവദിച്ചു. പാല, മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി തുടങ്ങി സമീപ പ്രദേശങ്ങളിൽ നിന്ന് Kattappana, vellayamkudy എന്നിവിടങ്ങളിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും നിരവധി ആളുകൾ കുടിയേറി. അന്നത്തെ അവരുടെ നേതാവിന്റെ പേര് വെള്ളയൻ എന്നായിരുന്നു. വെള്ളയന്റെ വാസസ്ഥലമായതിനാൽ ഇവിടം വെള്ളയന്റെ കുടി എന്ന് അറിയപ്പെട്ടിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആളുകൾ ഈ സ്ഥലത്തെ vellayamkudy എന്ന് വിളിച്ചു. അക്കാലത്ത് ഏലപ്പാറ വരെ മാത്രമേ യാത്രാ സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് കാൽനടയായി ഉപ്പുതറ, അയ്യപ്പൻകോവിൽ വഴി കർഷകർ വെള്ളയാങ്കുടിയിലെത്തുകയായിരുന്നു. എന്നാൽ ഇവിടെ ജനങ്ങൾക്ക് ഉപജീവനമാർഗം കണ്ടെത്തുക എന്നത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. വന്യമൃഗങ്ങൾ, രോഗങ്ങൾ, കുടിയൊഴിപ്പിക്കൽ, മറ്റ് പ്രതികൂല സാഹചര്യങ്ങൾ എന്നിവയ്ക്കെതിരെ അവർ പോരാടി. അവർ കഠിനാധ്വാനം ചെയ്ത് ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കി മാറ്റി. അവരുടെ ആത്മീയ ആവശ്യം തൃപ്തിപ്പെടുത്താൻ ഒരു ആരാധനാലയത്തിനായുള്ള ആന്തരിക ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പുൽക്കൂടുകൊണ്ട് ഒരു ഷെഡ് പണിതു. 1959 സെപ്റ്റംബർ 21-ന് നെടുങ്കണ്ടം വികാരി വെള്ളയാങ്കുടിയിൽ ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഫാദർ ജോസഫ് പുല്ലനായിരുന്നു വെള്ളയാങ്കുടിയിലെ ആദ്യ വികാരി. അതിനുശേഷം വെള്ളയാങ്കുടിയുടെ വളർച്ചയും പുരോഗതിയും സെൻറ് ജോർജ് പള്ളിയുടെ വളർച്ചയുമായി പരസ്പര ബന്ധിതമായി എന്ന് വേണം പറയാൻ.
ഫാദർ ജോർജ് കാരക്കുന്നേൽ ആയിരുന്നു അടുത്ത വികാരി. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഒരു പള്ളി പണിതത്. 1967-ൽ റവറന്റ് ജോസഫ് കണ്ണത്തുകുഴി വികാരിയായി എത്തി. വരും തലമുറയുടെ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിനാൽ ഈ സമയത്ത് ഒരു സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു. തുടർന്ന് 1969 മുതൽ 1973 വരെ റവറന്റ് അഗസ്റ്റിൻ വട്ടക്കുഴിയായിരുന്നു vellayamkudy വികാരി. അദ്ദേഹത്തിൻ്റെ കാലത്ത് vellayamkudy ജംഗ്ഷനിൽ ഒരു ദേവാലയവും മുളകരമേട്ടിൽ ഒരു സ്റ്റേഷൻ പള്ളിയും നിർമ്മിച്ചു. 1973-ൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന UP സ്കൂളിന് സർക്കാർ അംഗീകാരം നൽകി. അന്ന് വികാരിയായിരുന്ന റവറന്റ് ഫാദർ ജോസഫ് കീതപ്പള്ളിക്ക് ഒരു ഹൈസ്കൂൾ കെട്ടിടം നിർമ്മിക്കാൻ പ്രത്യേക താൽപ്പര്യമുണ്ടായിരുന്നു.
ആദ്യകാല കുടിയേറ്റക്കാരായ ചാച്ചനും പറക്കുന്ന ദേവസ്വച്ചേട്ടൻ എന്നറിയപ്പെടുന്ന ചാച്ചനും എല്ലാവരും കൂടെ കൂടി പള്ളിക്ക് വേണ്ടി ഒരു കുന്നിൻ പ്രദേശം ആരും കൈവശപ്പെടുത്താതെ മാറ്റിയിട്ടിരുന്നു. അവിടെ പള്ളിക്ക് വേണ്ടി അത് വെച്ചിരുന്നത്, പള്ളിയൊക്കെ തെളിച്ചിട്ടിരുന്നത്. ഒരു ദിവസം ചാച്ചനും അയൽവക്കക്കാരെല്ലാവരും കൂടെ നോക്കുമ്പോൾ ഒരു പുള്ളി ആ പള്ളി നമ്മൾ മാറ്റിയിട്ടിരുന്ന സ്ഥലത്തിൻ്റെ മുകളിൽ കുരിശ് നാട്ടുവോ ഗീവർഗീസ് പുണ്യാളൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് വെച്ച് മെഴുകുതിരി കത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പം അത് കണ്ടപ്പോൾ അയാളോട് ചോദിച്ചു, എന്താണോ കാണിക്കുന്നത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞങ്ങൾക്കൊരു അമ്പലം പണിയണം. vellayamkudy പള്ളിയുടെ പടിഞ്ഞാറ് വശത്ത്, ഇപ്പോഴത്തെ പള്ളിയുടെ പടിഞ്ഞാറ് വശത്തുള്ള കണ്ടമാണ് vellayamkudy കണ്ടം. ആ vellayamkudy കണ്ടത്തിനടുത്താണ് ഒരു അമ്പലം പണിയാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം അമ്പലം പണിയണമെങ്കിൽ കത്തോലിക്ക പള്ളിയിൽ നിന്നൊരു നിശ്ചിത അകലത്തിൽ വേണം, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അയാളോട് അത് ഒന്നും തർക്കം പറയാനോ ഒന്നും പോയില്ല, അതവിടെ തന്നെ വെച്ചിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പള്ളി പണിയാനുള്ള കാര്യത്തിന് ആലോചന ഇട്ടു. അങ്ങനെ അവിടെ ഒരു താൽക്കാലിക ഷെഡ് കെട്ടി കുർബാനയും കൂദാശകളൊക്കെ ചെല്ലാനുള്ള ഒരു സൗകര്യം ഒരുക്കി. അപ്പം അപ്പോൾ കുർബാന ചെല്ലണമല്ലോ. തൊപ്പിപ്പാള പള്ളിയിലുള്ള ഫാദർ ജോസഫ് പുല്ലൻ എന്നറിയപ്പെടുന്ന, പുല്ലനച്ചൻ എന്നറിയപ്പെടുന്ന ഫാദർ ജോസഫ് പുല്ലൻ വന്ന് ഞായറാഴ്ച ദിവസങ്ങളും അത്യാവശ്യ ദിവസങ്ങളും കുർബാന ചെല്ലുകയും കൂദാശകളൊക്കെ ചെല്ലുകയും ഞായറാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലൊക്കെ ചെയ്തു പോകുമായിരുന്നു.
റവറന്റ് ഫാദർ ജോർജ് ഇടത്തേൽ ആയിരുന്നു അടുത്ത വികാരി. ഇദ്ദേഹം കൃഷിയിൽ വിദഗ്ധനായിരുന്നു. പള്ളിഭൂമിയോടുള്ള അദ്ദേഹത്തിൻ്റെ കരുതൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. 1984-ൽ vellayamkudy വികാരിയായി ചുമതലയേറ്റ ഫാദർ എബ്രഹാം പെരുമ്പനാനി മതബോധനത്തിൻ്റെ പ്രധാന പ്രചാരകരിൽ ഒരാളായിരുന്നു.
ഇടവകയുടെ ആത്മീയ പുരോഗതിയിൽ അദ്ദേഹത്തിന് അതീവ താൽപ്പര്യമുണ്ടായിരുന്നു. 1989 മുതൽ അടുത്ത 9 വർഷം റവറൻ മാത്യു പൂനാട്ട് ആയിരുന്നു പള്ളി വികാരി. ഒരു പുതിയ പള്ളി പണിയുക എന്നത് അദ്ദേഹത്തിൻ്റെ തീവ്രമായ ആഗ്രഹമായിരുന്നു. ഇന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന മനോഹരമായ ദേവാലയം അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ്. 1998 മുതൽ 2003 വരെ റവറന്റ് ജോസ് ചെമ്മരപ്പള്ളി ഇടവക സമൂഹത്തിന് നേതൃത്വം നൽകി.
നിങ്ങളുടെ വീടുകൾക്ക് നൽകാം ഇനി കരുത്തുറ്റ സുരക്ഷ. മനോഹര ഡിസൈനുകളിൽ 5 വർഷ വാറന്റിയോട് കൂടിയ സ്റ്റീൽ ഡോറുകൾ, സ്റ്റീൽ വിൻഡോകൾ, ബെഡ്റൂം ഡോറുകൾ, ബാത്റൂം ഡോറുകൾ, കിച്ചൺ ഡോറുകൾ മിതമായ വിലയിൽ Kattappana യിലെ ജോ ഹോംസിന്റെ ഷോറൂമിൽ ലഭ്യമാണ്. വുഡ് ഫിനിഷോട് കൂടിയ ഡോറുകളും വിൻഡോകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന അളവിൽ നിർമ്മിച്ച് കേരളത്തിൽ എവിടെ നൽകുന്നു. തുരുമ്പോ വളവോ ക്രാക്കോ ബാധിക്കാത്ത മികച്ച ഗുണനിലവാരവും സംരക്ഷണവും ഉറപ്പു നൽകുന്ന എല്ലാവിധ ഡോറുകളും വിൻഡോകളും ഇപ്പോൾ ഒരു കുടക്കീഴിൽ. Jo Homes Doors and Windows, Irattayar Road, near BSNL office, Kattappana.
Vellayamkudy saint George ഫൊറോന ദേവാലയത്തെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്ന idukki എക്സ്പ്രസ് ന്യൂസ് ചാനലിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Vellayamkudy ഇടവകയെ സംബന്ധിച്ചിടത്തോളം 1800 കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന വിശ്വാസ സമൂഹമാണ് ഈ ഇടവകയിലുള്ളത്. വളരെ തീക്ഷ്ണമായും ഐക്യത്തോടുകൂടിയും പ്രവർത്തിക്കുന്ന വിശ്വാസികളുടെ ഒരു സമൂഹത്തെയാണ് വെള്ളയാങ്കുടിയിൽ കണ്ടെത്താനായിട്ട് സാധിക്കുക. Vellayamkudy ഇടവക idukki രൂപതയിലെ ഏറ്റവും വലിയ ഒരു ഇടവക ദേവാലയം കൂടിയാണ്. ഇത്രയും അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന വേറൊരു ഇടവക idukki രൂപതയിലില്ല. ഹൈറേഞ്ചിലെ പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിശ്വാസികളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായി കൂടിയാണ് ഒരു Vellayamkudy ഇടവകയെ കാണുക. സെൻറ്റ് ജോർജിനോട് പ്രത്യേകമായിട്ടും ഒരു സ്നേഹവും അടുപ്പവും വിശ്വാസ തീഷ്ണതയും കാണിക്കുന്ന ഒരു സമൂഹമാണ് വെള്ളയാങ്കുടിയിലുള്ളത്.
ഫാദർ മാത്യു തൊട്ടിയിൽ ആയിരുന്നു അടുത്ത വികാരി. വെള്ളയാങ്കുടിയിൽ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. 2007-ൽ Vellayamkudy ഫൊറോന പള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇടവകയുടെ ആത്മീയ വളർച്ചയ്ക്കും നേതൃത്വത്തിനും ലഭിച്ച മറ്റൊരു അംഗീകാരമായിരുന്നു അത്. അടുത്ത വികാരിയായി തോമസ് മാളിയേക്കൽ ചുമതലയേറ്റു. അദ്ദേഹത്തിൻ്റെ കാലത്ത് 2009-ൽ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷിച്ചു.
ഫാദർ ജോർജ് മുളഞ്ഞനാനിയും റവറന്റ് ജോർജ് പുഞ്ചക്കുന്നേലുമായിരുന്നു അടുത്ത ഒരു വർഷം ഇടവകയുടെ ആത്മീയ നേതൃത്വം. 2012 മെയ് 19-ന് റവറന്റ് ജോസ് പ്ലാച്ചിക്കലിനെ വികാരിയായി നിയമിച്ചു. ഒരു പുതിയ കാലത്തിന്റെ ഉദയമായിരുന്നു അത്.
ഞാൻ vellayamkudy ഇടവകയിൽ താമസം ആരംഭിക്കുന്നത് 1976 മെയ് മാസത്തിലാണ്. അതിന് വളരെ മുമ്പ് മുതലേ എനിക്ക് ഇവിടുത്തെ പള്ളിയുമായി ബന്ധമുണ്ട്. ഞാൻ വിവാഹം കഴിച്ചത് ഈ ഇടവകയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒത്തുകല്യാണം 1970-ൽ ഈ പള്ളിയിൽ വെച്ചായിരുന്നു. ഞാൻ ആദ്യമായി vellayamkudy വഴിക്ക് വലിയ തോവാളയിലേക്കൊരു യാത്ര നടത്തിയതായി ഞാൻ എഴുതിയ കണ്ണകി മുതൽ കൊലുമ്പൻ വരെ എന്ന പുസ്തകത്തിൽ ആ യാത്രയെ സംബന്ധിച്ച് വിവരിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ vellayamkudy വഴി വരുമ്പോൾ ഈ പ്രദേശം പുല്ലുമേടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എന്താണേലും ഇവിടെ പുല്ലുമേഞ്ഞ ഒരു പള്ളിയുടെ കുറച്ച് മേൽഭാഗവും അതിനു മുകളിൽ ഒരു കുരിശും താഴെ വഴിയെ കൂടെ പോകുമ്പോൾ കാണാമായിരുന്നു. അതാണ് vellayamkudy പള്ളിയെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെ ഓർമ്മ.
ഞാൻ ഷാജി തറക്കുന്നേൽ. ഞാൻ വലിയ കണ്ടങ്കരയിലാണ് താമസിച്ചിരുന്നത്. എൻ്റെ ചാച്ചനൊക്കെ ഏറുമാടത്തിൽ താമസിക്കുകയും ആദ്യകാല കുടിയേറ്റ കർഷകരായിരുന്നു. അവിടെ കൃഷി ചെയ്യുകയും അവിടെയാണ് താമസിച്ച് വന്നിരുന്നത്. അപ്പോൾ vellayamkudy ഭാഗത്ത് ഈ ഒരു കുന്നിൻപുറമായിരുന്നു vellayamkudy പള്ളിയുടെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമായിരുന്നു. അവിടെ ചാച്ചനുള്ള അറിഞ്ഞുള്ള അറിവ് വെച്ച് ഇവിടെ വന്ന് അവർ വന്നു കഴിയുമ്പോൾ ഇവിടെ പുല്ല് വെട്ടിത്തിന് ഒരു ഹൈന്ദവനായ ഒരാൾ ഇവിടെ ഒരു പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടു ഇവിടെ തിരിവെച്ച് അപ്പോൾ ഇവിടെ ഒരു പള്ളി പണിയാനായിട്ട് പുള്ളി ഒരു ആഗ്രഹം പറയും. ഇവിടെയുള്ള കുറേ ആൾക്കാർ കൂടി അവിടെ കാട് വെട്ടിത്തെളിച്ച് ഓല കുത്തി അവിടെ ഒരു ചെറിയ പള്ളി താമസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാ വികാരിമാരോടും ഒപ്പം അസിസ്റ്റന്റ് വികാരിമാരും സിസ്റ്റേഴ്സും vellayamkudy പള്ളിയുടെ വികസനത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇടവക ശുശ്രൂഷയിൽ സഹായിക്കുന്നതിനു പുറമെ സിസ്റ്റേഴ്സ് മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായി ഒരു പ്രത്യേക സ്കൂളും നടത്തുന്നു. vellayamkudy പള്ളിയുടെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. idukki രൂപതയുടെ കീഴിലുള്ള vellayamkudy ഫൊറോന പള്ളി രൂപതയിലെ തന്നെ ഏറ്റവും വലിയ ഇടവക പള്ളിയാണ്. 2020-ൽ ചുമതലയേറ്റ ഫാദർ തോമസ് മണിയാട്ടാണ് ഇപ്പോഴത്തെ പള്ളി വികാരി.
പള്ളിയുടെ കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് Saint Jerome's Higher Secondary School. Idukki ജില്ലയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായി സെന്റ് ജെറോംസ് സ്കൂൾ മാറിയിരിക്കുന്നു. നവീകരിച്ച Vellayamkudy സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ പുനർകൂദാശയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാളും 2024-ൽ ആഘോഷിച്ചു. നവീകരിച്ച പള്ളിയുടെ പുനർകൂദാശാകർമ്മം idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആണ് നിർവഹിച്ചത്. 1960-ൽ 300 കത്തോലിക്ക കുടുംബങ്ങൾ മാത്രമായിരുന്നു vellayamkudy ഇടവകയുടെ കീഴിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇടവകയെ 7 വ്യത്യസ്ത വാർഡുകളും 70 യൂണിറ്റുകളും ആയി വിഭജിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇടവകയുടെ ശക്തി 1800 കത്തോലിക്ക കുടുംബങ്ങളായി ഉയർന്നിരിക്കുന്നു. ഇത് idukki ജില്ലയ്ക്ക് തന്നെ അഭിമാനകരമായ നേട്ടമാണ്. Idukki എക്സ്പ്രസ്.